ശ്രീനാരായണ ഗുരുദേവ ചൈതന്യ പ്രതിഷ്ഠയുടെ അമ്പതാം സുവർണ ജൂബിലി വാർഷികത്തിന്റെ ആഘോഷ പ്രവർത്തനങ്ങൾക്ക് നിധി സ്വരൂപിക്കുന്നതിനായി ശ്രീ നാരായണ ഗുരുദേവ മന്ദിരം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് പടിയം പള്ളിയമ്പലം ഗുരുദേവ മന്ദിരാങ്കണത്തിൽ നടന്നു.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് മുഖ്യാതിഥിയായിരുന്നു. രക്ഷാധികാരികളായ K S Raghavan, K K Rajan, Sivaraman Chakkithara, T K Soman എന്നിവർ സംസാരിച്ചു. നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു.
അമ്പത് വർഷക്കാലമായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ഒരുപാട് വ്യക്തികളുടെ ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ നിലയിൽ ഇവിടെ ഇത് ഉയർന്നു വന്നിട്ടുള്ളത്. നമ്മുടെ കാരണന്മാരൊക്കെ വളരെ ഒരുപാട് പ്രയത്നിച്ചതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഇന്നത്തെ നിലയിലേക്ക് വളരെ നല്ല നിലയിൽ തന്നെ ഇത് തുറന്നു പോകാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും നല്ല രീതിയിൽ തന്നെ ഇത് തുടർന്നു പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.